കഴിഞ്ഞ മാസമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പാപ്പാനായിരുന്ന പ്രദീപ് Ulloor karthikeyan എന്ന ആനയുടെ കൊമ്പിനടി കിട്ടി ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ ആനപ്പണി അറിയാവുന്ന ഒരു പാപ്പാനായിരുന്നു പ്രദീപ്. പക്ഷേ അമ്പലപ്പുഴ വിജയകൃഷ്ണൻ എന്ന ആനയുടെ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായിരുന്ന പ്രദീപ് ഒരു വർഷത്തിനു ശേഷമാണ് Ulloor karthikeyan എന്ന ആനയിൽ ചുമതലയേൽക്കുന്നത്. എന്താണ് പ്രദീപിന്റെ മരണത്തിന് കാരണമായതെന്നതിനെപ്പറ്റി ഒരു പരിശോധന നോക്കാം. അമിത ആത്മവിശ്വാസവും ശ്രദ്ധക്കുറവുമാണ് പ്രദീപിന്റെ മരണത്തിന് കാരണമായതെന്ന് പറയേണ്ടി വരും. പാപ്പാൻ എത്ര തന്നെ പ്രഗത്ഭനായാലും ശരി, മദപ്പാടിൽ നിന്നും അഴിക്കുന്ന ആനകളോട് പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ കൃത്യമായി പാലിക്കാത്തതുകൊണ്ടാണ് പ്രദീപിന്റെ മരണത്തിനിടയാക്കിയത്. Ulloor karthikeyan എന്ന ആനയുടെ പ്രതാപകാലത്ത് അല്പസ്വല്പം മുൻശുണ്ടിയും ചട്ടമ്പിത്തരവും കൈമുതലായിരുന്നു. അതോടൊപ്പം തന്നെ കൊമ്പിനടി അഥവാ ആനയുടെ കൊമ്പിന് സമീപത്ത് വരുന്നവരെ കൊമ്പുകൊണ്ട് അടിച്ചു തെറിപ്പിക്കുന്ന ദുശീലം ഈ ആനയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദീർഘനാളുകൾ ഈ ആനയ്ക്ക് കൊമ്പുചങ്ങല ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ചുമതലയേറ്റ മുരളീധരൻ പാപ്പാനെ പോലെയുള്ള പാപ്പാൻ ആനയുടെ കൊമ്പുചങ്ങല മാറ്റിയെടുത്തെങ്കിലും ആന മറ്റുള്ളവരെ കൊമ്പിനടിക്കാൻ യാതൊരു സാഹചര്യവും അവർ കൊടുത്തിരുന്നില്ല. എന്നാൽ പ്രദീപിന്റെ അമിത ആത്മവിശ്വാസം അദ്ദേഹത്തിന് വിനയായെന്ന് തന്നെ പറയേണ്ടി വരും. മദപ്പാടിൽ നിന്നും അഴിച്ച Ulloor karthikeyan എന്ന ആനയെ അടുത്ത കുറച്ച് ദിവസങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലുണ്ടായ പാളിച്ചയാണ് പ്രദീപിന് ആനയുടെ കൊമ്പിനടിക്കൊള്ളാൻ ഇടയായത്. എന്നാൽ അദ്ദേഹം കൃത്യസമയത്ത് ചികിത്സ നേടിയിരുന്നുവെങ്കിൽ ആ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.